ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഉച്ച വരെയുള്ള ഒരു ദിവസം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിലെ ഗ്യാസ് കുറ്റി എന്നെ അങ്ങ് ചതിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും നോക്കിയില്ല, പുറത്തടുപ്പിൽ തീ കത്തിക്കാന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്കും നല്ല ഞെരിച്ചു കുത്തി മഴ അങ്ങ് പെയ്തു കേട്ടോ. അപ്പോഴ് തന്നെ അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ കടന്നു. അകത്തടുപ്പിലേക്ക് ഞാൻ തീ കത്തിച്ചു കൊടുത്തു കേട്ടോ. എനിക്കൊരു കുഞ്ഞടുക്കളയുണ്ട്. ആ കുഞ്ഞടുക്കളയിൽ വിറകടുപ്പിൽ ഉണ്ട്. വിറകടുപ്പിലേക്ക് ഞാൻ തീ കത്തിച്ചു കൊടുത്തിട്ട് നമ്മുടെ ചായപാത്രത്തിൽ പാലൊക്കെ ഒഴിച്ച് ചായ ഞാനങ്ങ് റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിറകടുപ്പിൽ വെച്ചിട്ടുള്ള ചായയൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. അപ്പോൾ സ്ത്രീകളെ ആർക്കും തളർത്താൻ കഴിയത്തില്ല എന്ന് പറയുന്നത് സത്യമല്ലേ? ഒരു വഴി ദൈവം അടച്ചപ്പോഴത്തേക്ക് അടുത്ത വഴി ഞാൻ തുറന്നെടുത്തു. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പതഞ്ഞു പൊങ്ങിയ ചായയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ്റിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ഞാൻ അടുപ്പിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. ആ കൂട്ടത്തിൽ ഒരു ഇഡ്ഡലി ചെമ്പിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കൂടി ഒരടുപ്പിലും കൂടി വെച്ച് കൊടുത്തേ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പുട്ടുണ്ടാക്കിയെടുക്കാനായിട്ടാണ്. അപ്പോൾ പുട്ടുപൊടിയൊക്കെ ഞാനൊന്ന് നനച്ചതിന് ശേഷം തേങ്ങ അതിലേക്ക് തന്നെ ഞാനങ്ങ് തിരുമ്മി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്തു കേട്ടോ. ഈ രീതിക്ക് നമ്മൾ പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പുട്ടിന് വേണ്ടിയിട്ട് കറിക്കൊന്നും എങ്ങും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ പുട്ടാവി വന്നും കിട്ടുവേ. അപ്പോൾ ഈ ഒരു സമയമൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇതുപോലെ പുട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ ചോറ്റിന് വേണ്ടിയിട്ടുള്ള അരി എടുത്തിട്ടുണ്ട്. റേഷൻ അരിയാണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ റേഷൻ അരിയൊക്കെ നല്ലതുപോലെ ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ കലമൊക്കെ ഞാനങ്ങ് തുറന്നു കൊടുത്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇതെന്താ ഈ കലം എങ്ങനെ ഇരിക്കുന്നതെന്ന്. ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് വെള്ളം എടുത്ത് അടുപ്പിലോട്ട് വെക്കാനായിട്ട് വന്ന സമയത്ത് എൻ്റെ കൈ ഒന്ന് സ്ലിപ്പായി, കലം താഴേക്ക് പോയി. അങ്ങനെ കലം ഒന്ന് ചണങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ മോരൊന്നും ഇല്ലാതെ തന്നെ ഒരു മോര് കറി തയ്യാറാക്കാൻ പോവേണേ. പച്ചരിമാവ് കൊണ്ടാണ്. അപ്പോൾ പച്ചരിമാവൊക്കെ റെഡിയാക്കി എടുത്തു. അതേപോലെ പുളിവെള്ളവും തേങ്ങാക്കൂട്ടൊക്കെ ഞാൻ റെഡിയാക്കിയിട്ട് ഈ ഒരു മോര് കറിക്ക് വേണ്ടിയിട്ട് പുളിവെള്ളം ഞാനൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് തണ്ടോട് കൂടിയുള്ള ഒരു കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ ഒരു കറിവേപ്പില തണ്ട് ഞാൻ വെച്ച് കൊടുത്തതിന് ശേഷം പച്ചരിമാവ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പച്ചരിമാവായതുകൊണ്ട് തന്നെ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിയില്ലെങ്കിൽ കുറുകി വരുന്ന സമയത്ത് കട്ട കെട്ടിപ്പോവുകയെ. അപ്പോൾ നമ്മുടെ മോരുകറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് കൂട്ട് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം അരപ്പ് കൂട്ടും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് പതഞ്ഞ് പൊങ്ങി വരുന്ന ഒരു സമയമാകുമ്പോഴത്തേക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം. പിന്നെ നമുക്കിതിലേക്ക് കടുകാണ് താളിച്ചു കൊടുക്കേണ്ടത്. കടുകൊക്കെ ഞാൻ താളിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് മുരിങ്ങയില എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മുരിങ്ങയിലയുടെ തോരനും കൂടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ മുരിങ്ങയില തോരന് വേണ്ടിയിട്ട് അരപ്പ് കൂട്ടെല്ലാം തയ്യാറാക്കി മുരിങ്ങയിലേക്ക് വെച്ച് കൊടുത്തിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം മുരിങ്ങയില ഞാൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തോരത്തിന് വേണ്ടിയിട്ടുള്ള അരപ്പും ഉപ്പും എല്ലാം ഈ ഒരു മുരിങ്ങയിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മൂടി കൊടുത്ത് നല്ലതുപോലെ ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നെൻ്റെ നാടൻ കൂട്ടാനുകളാണ് ഉണ്ടാക്കുന്നത്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി എനിക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ മീനെടുത്ത് ഫ്രിഡ്ജിലങ്ങ് വെക്കാൻ മറന്നുപോയി കേട്ടോ. അതുകൊണ്ട് രാവിലെ ഞാൻ വന്നപ്പോഴത്തേക്ക് മീനൊക്കെ അങ്ങ് ഉറുമ്പരിച്ചിട്ട് സിങ്കിൽ കിടക്കുവാണ്. അപ്പോൾ എനിക്കിവിടെ ഒരു കുട്ടാപ്പിയുണ്ട് കേട്ടോ. കുട്ടാപ്പിക്ക് നല്ല അടിപൊളിയായിട്ട് ലാവിഷായിട്ട് കഴിക്കാൻ പറ്റി മീനെല്ലാം. അങ്ങനെ അവ അത് കഴിച്ചും കൊണ്ടങ്ങ് പോയി കേട്ടോ. ഇത് ഇന്നലെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചൂര മീൻ കറിയുടെ ബാക്കിയാണ്. അതൊന്ന് വറ്റിച്ചെടുത്തു. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് ഉണക്കമീനും കൂടി പൊരിക്കുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ സ്ത്രീകൾ ആർക്കും തളർത്തിക്കളയാനൊന്നും അത്ര പെട്ടെന്ന് പറ്റില്ല കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ടടുപ്പിൽ ഞാൻ അടിപൊളിയായിട്ടുള്ള നാടൻ ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചോറ് റെഡിയായി, മോരുകറി റെഡിയായി, കരുവാട്, ഇന്നലത്തെ മീൻ കൂട്ടാനും പിന്നെ തോരനും ചമ്മന്തിയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ്. അപ്പോൾ നമുക്ക് എളുപ്പം തന്നെ നമ്മുടെ വീട്ടിലെ ജോലിയൊക്കെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.